ഇതാണ് ഞങ്ങളുടെ ദുബായ് UAE 30 days visa. ഇപ്പോൾ ഇങ്ങനൊരു ഇൻഫർമേഷനുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളിവിടെ വന്നിറങ്ങിയ ശേഷം ഞങ്ങളുടെ
ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു എങ്ങനെയാണ് നിങ്ങൾ വിസ എടുത്തത്, അതിനെപ്പറ്റി ചെറിയൊരു,
വിസ ഓൺ അറൈവൽ ആണോ അത് ഏജൻസി ത്രൂ ആണോ നിങ്ങൾ വിസ എടുത്തതെന്ന് ചോദിച്ചു.
അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. Ambili taste food and ട്രാവലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൾഫ് കൺട്രീസിന് പുറത്തുള്ള എല്ലാ ഫ്രണ്ട്സിൻ്റെയും ഒരു ധാരണയുണ്ട്, വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് പൈസയാവും, അതുകൊണ്ട് നമുക്ക് ഗൾഫ് കൺട്രിയിലൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല എന്നൊരു ധാരണ എല്ലാവരുടെയും ഉണ്ട്. ഇതുപോലൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 17 വർഷമായിട്ട് ഞാനത് മാറ്റി വെച്ചേക്കായിരുന്നു. അങ്ങനെ ഇരിക്കാറില്ല എനിക്ക് തോന്നി, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, അവനോട് ഞാൻ ചോദിച്ചു എനിക്കിങ്ങനെ ദുബായ് ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, നീ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാമോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു പെട്ടെന്ന് അപ്ലൈ ചെയ്ത ഒരു ദിവസത്തിനുള്ളിൽ വിസിറ്റിംഗ് വിസ രാവിലെ കൊടുത്തിട്ട് ഉച്ചയായപ്പോഴേക്കും എനിക്ക് വിസ അടിച്ചു കിട്ടി.
അമ്പിളി രാവിലെ കൊടുത്തു, ഉച്ചയായപ്പോഴേക്കും അമ്പിളിക്ക് വിസ കിട്ടി. ഞങ്ങൾക്ക് 3 പേർക്ക് വിസയ്ക്ക് വന്നത് 21,000 രൂപയാണ് വന്നത്.
നാട്ടിൽ 21,000 രൂപയാണ് വന്നത് വിസിറ്റിംഗ് വിസയ്ക്ക്.
വിസയ്ക്ക് വന്നത്
പിന്നത്തെ നമ്മുടെ അടുത്ത ഡൗട്ട് എന്ന് വെച്ചാൽ ഹോട്ടൽ ബുക്കിങ്ങിനൊക്കെ ഒരുപാട് പൈസയാവുമെന്ന്. അപ്പം അങ്ങനെ ഇരിക്കാമല്ലോ, ഹോട്ടൽ ബുക്കിങ്ങിനെ പറ്റി അന്വേഷിച്ചു. ഹോട്ടൽ ബുക്കിങ്ങിന് ഒരു ദിവസത്തേക്ക് ഇപ്പം 2 ബെഡാണ് അവർ, ഇപ്പം ഞങ്ങളുടെ റൂമിൽ 2 ബെഡ്, ഇപ്പം 2 അഡൽട്ടിനും ഒരു ചൈൽഡിനുമായിട്ട് 300 ദിറംസാണ് അവർ പറഞ്ഞത്.
300 ദിർഹംസ് അല്ലേ? യെസ്.
വലിയ റേറ്റും ഇല്ല. അപ്പം അധികം കാശില്ലാതെ തന്നെ നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ളവർക്കായാലും നമുക്ക് ഗൾഫിൽ UAE വന്ന് വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ നിന്നിട്ടായാലും പോകാനായിട്ട് അധികം പൈസയൊന്നുമില്ല.
UAE വന്നിട്ട്
അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ.
അമ്പിളി ഇപ്പൊ എടുത്ത ഹോട്ടല്
അപ്പം ഞാൻ എടുത്ത ഹോട്ടലാണെങ്കിലും നല്ലൊരു ഹോട്ടലാണ്, ഷാർജയിലാണ് എടുത്തത് കേട്ടോ.
കോർണിഷ് ഹോട്ടൽ ഷാർജയിലല്ലേ?
അധികം റേറ്റും ഇല്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ പരമാവധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇതുപോലത്തെ ആഗ്രഹങ്ങൾ ആരും ബാക്കി വെക്കരുത്, സാധിക്കണം.
ആഗ്രഹങ്ങൾ
ഇതുപോലത്തെ വെറൈറ്റി വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.
വിത്ത്.